എടങ്ങാറായിന്ന്. ഇന്നലെ ഒരു സഖാഫി വന്നിട്ട് പറയുന്നുണ്ട്, ഈ മൂന്നെണ്ണത്തിനെ കൊണ്ടുള്ള ഒരു ശല്യം ചില്ലറൊന്നുമല്ല.
അത് സത്യമാണ്. സഖാഫികൾക്ക് എന്നല്ല, എല്ലാവർക്കും അഭിപ്രായമുണ്ട്. ഈ മൂന്നെണ്ണത്തിനെ കൊണ്ടുള്ള ശല്യം ചില്ലറൊന്നും അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് സഖാഫികൾക്ക് മാത്രമുള്ള അഭിപ്രായമൊന്നുമല്ല, റഹ്മാനിയായ എനിക്കുണ്ട് അഭിപ്രായം, അതുപോലെ പല ആളുകൾക്കുണ്ട് അഭിപ്രായം. ചില്ലറ ശല്യം ചില്ലറല്ല എന്ന് പറഞ്ഞത് ഒരു വെള്ളിയാഴ്ചയും വെളിവില്ലാത്ത ടീം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, അല്ലാതൊന്നുമല്ല.
ആ ഈ മൂന്നെണ്ണത്തിനെ തൂക്കിക്കൊല്ലാൻ വല്ല വകുപ്പുണ്ടോ എന്നാ ചോദിക്കണം.
അതും അതിൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം വകുപ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കളയാമായിരുന്നു. കാരണം എന്താ, ഏയ് ഒരു വെളിവില്ലാത്ത ടീമല്ലേ. കാരണം വെളിവില്ല എന്നുള്ളത് അലങ്കാരമായി കൊണ്ട് കൊണ്ട് നടക്കുന്ന ഒരു ടീം ലോകത്തുണ്ടെങ്കിൽ ഓല പേരാണ് കുരുവട്ടൂര്.
എവിടെ എത്തി നിങ്ങൾ?
ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്ന പാതയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തിയിട്ടും ഉണ്ട്.
അടുപ്പും കല്ലിൽ വേവിച്ചിങ്ങനെ എടുത്തപ്പോ ഒരൊറ്റ ഒന്നില്ലാതെ ഉള്ളു കലങ്ങിപ്പോയിട്ടുണ്ട്.
ആ ആ അടുപ്പും കല്ലാണെന്നുള്ള എനക്കും ബോധ്യപ്പെട്ടിക്കണില്ലേ? ഓ, അടുപ്പും കല്ലാണ് ഞമ്മള്, ഞമ്മളൊരു അടുപ്പും കല്ലാട്ടോ എന്നുള്ളൊരു ബോധ്യപ്പെടൽ എനക്ക് ഉണ്ടായിട്ടുണ്ട്.
ഇത് ചോദിക്കേണ്ട അവസ്ഥ ഏത് ആളുകളല്ല വലിയ സഖാഫിമാര് വന്നാ ചോദിക്കണ്. ഇവരെ
നൗഷാദെ സഖാഫിമാർക്ക് എന്നല്ല, സത്യത്തിൽ പെൺകുട്ടികൾക്ക് വരെ, പെണ്ണുങ്ങൾ വലിയവർക്ക് എന്നല്ല, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വരെ, ചെറിയ കുട്ടികൾക്ക് വരെ അഭിപ്രായമുണ്ടത്. ഏ ഈ അടുപ്പം കല്ലുകൾ കടന്നു കണ്ട് എന്താ ഈ കാട്ടിക്കൂട്ടണത്? വലിയവരുടെ നിൽക്കട്ടെ, ചെറിയവർക്ക് വരെ.
കൊണ്ടുള്ള ശല്യം ചില്ലറയല്ല. നിങ്ങളുടെ മുഴുവൻ അകങ്ങളിലും ഞങ്ങൾ കയറി ചെന്ന്
ആ എത്തിയും പാളി നോക്കണ പണി എനിക്ക് അറിയുള്ളേ. ഏ അതെൻ്റെ എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ചതേക്കാരജി. ഏ അകങ്ങളിലേക്കൊക്കെ കയറി ചെന്ന് കാണ്ട് ഉള്ള പരിപാടി ഉണ്ടല്ലോ, അതെൻ്റെ ചെറുപ്പത്തിലുള്ള പണിയാണ്. അതാണ് വെച്ചാൽ അങ്ങനൊക്കെ പറയണേ. എന്താ അപ്പം അതൊക്കെ വർത്താനം എന്നറിയാം. ഏയ് ഏയ് ഏയ്
നിങ്ങളുടെ ബിദ്ഈ വാദങ്ങൾ പുറത്തു വലിച്ചിട്ട്
ഓ ഓ കയറി വരുന്നത് ബിദഈ വാദങ്ങൾ വലിച്ചിടാനാ. ആ എന്നിട്ട് വലിച്ചിട്ടിട്ട്
നിങ്ങളുടെ കള്ളത്തരങ്ങൾ അത് പുറത്തേക്കിട്ട്
ആ ആയിക്കോട്ടെ, ഇനി ഞങ്ങളെ കള്ളത്തരങ്ങളും പുറത്തേക്കിട്ട്
നിങ്ങളിവിടെ മതപരമായും ദീനീപരമായും ഒന്നുമല്ല
ഓ അതാണ് ആ മതപരമായും ദീനപരമായി കൊണ്ടും ഒന്നുമല്ല എന്ന് ആ
എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങളുടെ മശായിഖന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മദദിൽ നിന്നുകൊണ്ട് ഞങ്ങളത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും.
അല്ലാഹു അക്ബർ. I I I I ബീറയിലിട്ടില്ല നിങ്ങൾ നിങ്ങൾ മതപരമായും ദീനപരമായി കൊണ്ടും ഒന്നുമല്ല എന്ന് ഇവിടെ പറഞ്ഞാണ്ട് എന്ത് ചെയ്യണം, പ്രചരിപ്പിക്കണമെന്ന് ഞങ്ങളുടെ മഷായിഹന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പൂർത്തിയാക്കുക തന്നെ തന്നെ ചെയ്യുന്നു. എൻ്റെ മഷായിഹ ആരാടാ? കോമാട്ടുചാലിൽ അബ്ദുള്ളേ ബീരാണ്ടിയോ? ഒരു വക്ത് നിസ്കരിക്കാത്ത പച്ച ചർമ്മക്കളമാരി നടക്കണോ ബീരാണ്ടിയോ? പിന്നെ വേറെ ആരാ? പിന്നെ ആരാണടാ? ഇജ്ജ് വെറുതെ വെറുതെ എൻ്റെ ആൾക്കാരെ ഇജ്ജ് പറയിപ്പിക്കാണ് ഈ കോലത്തിൽ പറയിപ്പിക്കാണ്, പറയിപ്പിച്ചിട്ടാണ് പറയണത്. അല്ലെങ്കിൽ എനക്ക് ഇത് ആദർശ സംവാദം, ആദർശം എന്താണ് മുന്നേറ്റം തന്നെ വെക്കുമ്പോൾ ഓൻ്റെ കൊരങ്ങ് എനക്ക് ആദർശം പറഞ്ഞാൽ പോരെ? എൻ്റെ ആദർശം എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല എനിക്ക്. ഇത്തരം ഒരു വൃത്തിയായിട്ട ബടുക്കൂസ്. എന്നിട്ട് ഓ എന്ത് ചെയ്യാ, ഈ കാന്തപുരം ഉസ്താദിൻ്റെ ടീം ഒന്നുമല്ല എന്ന് തെളിയിക്കാൻ ഓൻ്റെ ആൾക്കാർ വരും. ഓൻ്റെ ആൾക്കാർ ആദ്യം കുറച്ച് മുന്നിൽ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലാണ് ദീന്, താജുൽ ഉലമൻ്റെ കയ്യിലാണ് ദീന്, അത് മടവൂരെ ഏൽപ്പിച്ചിക്കണ് കൊണ്ട് നടക്കുകയായിരുന്നു. ഏടാ ചെങ്ങായി, നിങ്ങളത് പറയുന്നതിൻ്റെ മുന്നേ വലിയ വലിയ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞിരിക്കണ്. ഏ എൻ്റെ ആൾക്കാർ അത് പറഞ്ഞു, അത് പറഞ്ഞതായിട്ട് നിങ്ങളാണ് പോവുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ ഇവിടെ എന്തേ സംഭവിച്ച്? എന്തെങ്കിലും സംഭവിച്ചോ?
അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണോ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണേ? ഞങ്ങളെ പുറത്താക്കിയതല്ലേ നിങ്ങൾ.
നിങ്ങളെ പുറത്താക്കിയെന്നല്ല, ആട്ടിവിട്ട്. ഞങ്ങൾ നിങ്ങളാരെ മെയിൻ ചെയ്യണേങ്ങായി? നിങ്ങളെ ഞങ്ങൾ ആരും മെയിൻ ചെയ്യണില്ല. ഞങ്ങൾ കുട്ടികളെ ഞങ്ങളെ നേതാക്കന്മാരെ പറയുമ്പോൾ ഇത്തരം തരം താഴ്ന്നൊരു ജീവി എന്നുള്ള നിലക്ക് എന്നെ പറയാതിരിക്കാൻ പറ്റൂല. ഏ ഇജ്ജ് ഞങ്ങളെ നേതാക്കന്മാരെ പറയുമ്പോൾ ഞങ്ങൾ കുട്ടികൾ വർത്താനം പറയണോ? അങ്ങനെയാണല്ലോ. വാപ്പാരെ വിളിച്ചുമ്പോൾ വാപ്പ ചിലപ്പോൾ തിരിച്ചു വിളിച്ചു, എൻ്റെ വാപ്പാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചും വാപ്പാന്ന് പറയും. അത് സ്വാഭാവികമാണ്. ഏ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. അപ്പം അങ്ങനെയുള്ളൊരു ഇതാണ് ഞങ്ങൾ നടത്തണുള്ളൂ. അതായത് ഞങ്ങളെ നേതാക്കന്മാരൊന്നും അന്നെ മെയിൻറ്റെയിൻ ചെയ്യണില്ല, ആരും അറിയുന്നില്ല. നേതാക്കന്മാർ അന്നെ കേട്ടുകൊണ്ട് നിൽക്കുക. ഏ ഞങ്ങളെ നേതാക്കന്മാർക്ക് എന്താ പിരാന്താണല്ലോ, എൻ്റെ ഷെയ്ഖിൻ്റെ മാതിരിയാണല്ലോ ഇപ്പം ഞങ്ങളെ നേതാവ് എഴുതിക്കണ ജി.
നിങ്ങളെന്തോ പറഞ്ഞോ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ്. ഏടെ ഇനി പ്രശ്നം വല്ലതും ബാക്കിയുണ്ടോ?
നിങ്ങളെന്തോ പറഞ്ഞോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ഇപ്പോഴും ഇല്ല, അന്നുമില്ല, എന്നുമില്ല, ഒരിക്കലും ഇല്ല, ഇനി ഉണ്ടാവൂല. നിങ്ങൾ എന്ത് പറഞ്ഞു എല്ലിയിട്ടും ഇവിടെ ഒരു പ്രശ്നമല്ല. ഞങ്ങൾ കുട്ടികൾ കളവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഈ പറയുന്നത് പച്ച നോണ. കാരണം ഇജ്ജ് തൊള്ള പൊളിക്കണത് ആകെ രണ്ട് കാര്യത്തിനാണെന്നപ്പം കേട്ടത്. ഒന്ന് തിന്നാനും ഒന്ന് ഈ പച്ച നോണ അറിയാൻ കാന്തപുരം ഉസ്താദിനെ തിന്നാനും. ഏ ഈ രണ്ട് തീറ്റക്കാണ് ഇജ്ജ് ഇജ്ജ് എന്ത് ചെയ്യണത്, തൊള്ള പൊളിച്ചണത്. അപ്പോൾ കാന്തപുരം ഉസ്താദിനെ തിന്നുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, കുറച്ചൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, പറയാൻ പറ്റൂല, അതുകൊണ്ട് പറയും.
അയാളാ സംസാരം ഒന്ന് ജസ്റ്റ് വെച്ചു കൊടുക്ക്.
അല്ല മജീദ് ഹസനെ, ഈ നിമിഷപ്രിയനോട് നോക്കട്ടെ, ഈ മൂന്നെണ്ണത്തിനെ തൂക്കിലേറ്റാൻ വല്ല വകുപ്പുണ്ടോ? അല്ലാതെ ചോദിച്ച എന്തൊരു ശല്യാണ് റേറ്റുകളെ കൊണ്ട് സമൂഹത്തില്. ഇമാതിരി ശല്യം ഈ ദുനിയാവില് വേറെ ഉണ്ടാവൂല. എല്ലാ നന്മനും മുടക്കുക, കുത്തിത്തിരിപ്പും ഫസാദും ഉണ്ടാക്കുക. ഇറ്റങ്ങളെ തൂക്കിലേറ്റാൻ വല്ല വകുപ്പുണ്ടോ? ഇന്ത്യൻ നിയമത്തിൽ എന്തെങ്കിലും വകുപ്പുണ്ടോ ഇറ്റങ്ങളെ മുഴുവൻ തൂക്കിലേറ്റാൻ? ഒരട്ടം പോരാ, ഒരു പത്തെട്ടം ഏറ്റവും ചുരുങ്ങി തൂക്കിലേറ്റണം.
ആ ആണ്ടാ, അതാ തൂക്കിലേറ്റിയാ പിന്നെയും തൂക്കിലേറ്റണമെന്ന്, ശിക്ഷ മാറ്റി വെച്ചാ പിന്നെയും മാറ്റി വെക്കണം.
നടക്കുവോ? അതിന് വല്ല
സി കെ എം സഖാഫി ഇത് പറഞ്ഞത് എന്താന്ന് എനിക്കെന്നെ മനസ്സിലായില്ലേ? അനക്കെന്നെ മനസ്സിലായല്ലോ, എൻ്റെ ആ ഇളിമ്പി ചിരി കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ അനക്ക് എന്തിനാണ് ഇപ്പോൾ മൂപ്പരാ പറഞ്ഞത് എന്നുള്ളത്. ഏ കാരണം അത്ര വൃത്തികേടാണ് ദീനിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലയിൽ കെട്ടി താടിയും വെച്ച് കാണ്ട് ഷെയ്ഖിൻ്റെ ആളാണെന്ന് പറഞ്ഞ് മുറബിയാണ് മറ്റേതാണ് കുന്താണ് കൊടച്ചക്കറാണെന്ന് പറഞ്ഞുകാണ്ട് വെറുതെ ദീനിൻ്റെ പേരും പറഞ്ഞുകാണ്ട് വലിയ കുപ്പായിട്ട് കാണ്ട് താടിയും വെച്ച് കാണ്ട് സ്റ്റേജായ സ്റ്റേജിൽ കയറി കാണ്ട് വലിയ വലിയ ആലിമീങ്ങളെ നോക്കിയാണ്ട് കൊത്തി വലിച്ചണ അന്നെ ഏ വല്ല വകുപ്പുണ്ടോ തൂക്കിക്കൊല്ലാനെന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നമല്ല. വകുപ്പുണ്ടോന്ന് ചോദിക്കാണ്, അന്വേഷിക്കാണ്, വല്ലതും ഉണ്ടോ? ഈ ജന്തുക്കളെ കൊണ്ട് ഇടങ്ങേറയിക്കണല്ലോ, ദീനാണപ്പോൾ കാട്ടിക്കൂട്ടണ ഇവര് ഈ തുണി കുപ്പായിട്ട് കാണ്ട് എന്താ പേര് തെറ്റ്? ഏ അത് ഒരു വട്ടം പോരാ, പല വട്ടം ചെയ്യാൻ പറ്റിയ വല്ല ഇതുണ്ടോ ഇതിന്? ഇന്ത്യ രാജ്യത്താവുമ്പോൾ അത് ഉണ്ടാവില്ലല്ലേ? തൂക്കി കൊല്ലണം എന്ന് പറഞ്ഞിട്ടില്ല, ഇവിടെ പറയാൻ പറ്റൂലല്ലോ. ഏ അതിന് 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 വല്ല വകുപ്പുണ്ടോന്നാ ചോദിച്ചത്. ഏ അതിനിപ്പോൾ എന്താ ശരി തന്നെയല്ലേ? ജനം ചിന്തിച്ചോക്കെ ശരിയാട്ടോ, ഇവരീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇന്ന് അനക്കെന്നെ ഒരു ബോധം, അനക്ക് എൻ്റെ മനസ്സിൽ തന്നെ കിടന്ന് കളിക്കണില്ലേ ഇവരീ പറയുന്ന കാര്യം തന്നെയാണെന്നുള്ളത്.
കണ്ടില്ല നിങ്ങൾ ആശ? നമ്മളെന്തിനാ കൂടുതല്?
ഏയ് നിങ്ങൾ കൂടുതലൊന്നും വേണ്ട, നഞ്ഞെന്തിനാ നാനായിന്ന്, നഞ്ഞെന്തിനാ നാനായി, നിങ്ങൾ കൂടുതലൊന്നും വേണ്ട, അത് മതി, പൊളിച്ചാത് മതിന്ന്, നിലനിർത്താൻ നിങ്ങൾ പോരാ, അതിന് നിങ്ങളെ കൊണ്ട് കഴിയൂല. ഏയ് അൽ ഫിത്നത്തു അഷദ്ദു മിനൽ ഖത്തിൽ എന്നുണ്ടല്ലോ. ഫിത്ന ഫിത്ന എന്ന് പറഞ്ഞാൽ എന്താണ്? അഷദ്ദു മിനൽ ഖത്തിൽ, കൊലപാതകത്തിനേക്കാൾ അശദ്ധായതാണ് ഫിത്തന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്നാ. അപ്പോ ഫിത്തന ഉണ്ടാക്കാൻ ഏതായാലും ഉഷാറുങ്ങൾ തന്നെയാണ്, ഇതിൽ യാതൊരു തർക്കമല്ല, യാതൊരു തർക്കമല്ല. അങ്ങനെയാണ് ഫിത്തന ഉണ്ടാക്കാൻ വേഗമുണ്ട്, പക്ഷെ അത് ഒതുക്കി കൂട്ടി റെഡിയാക്കി കൊണ്ടെടുക്കണമെങ്കിൽ ആ പണി അത് നിങ്ങൾ എത്ര കെട്ടി മറിഞ്ഞാലും ടെക്കളം വെട്ടി വന്നാൽ നടക്കൂല. അപ്പോൾ കുത്തിത്തീർപ്പുണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതിന് നഞ്ഞെന്തിനാ തോന നാനായി കാണില്ല എന്നതുപോലെ.
പല പല സംഭവമുണ്ട്. മുപ്പതിനായിരം മുപ്പത് ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മൂന്നെണ്ണം പോരെ.
അതങ്ങനെ തന്നെയാണെടാ. അത് നിങ്ങളങ്ങനെ മൂന്നെണ്ണം പോരെ, മതിയേ, മൂന്നെണ്ണം മതി. കാരണം നല്ല നല്ല അടിപൊളി ചായയാണ്, നല്ല അടിപൊളി ചായ ഒരു ക്ലാസ്സിലുണ്ട്. പക്ഷേ അടിപൊളി ചായയാണ്, കുറേ ആ ചായ നിറയെ ചായയാണ്, ഒരു ബക്കറ്റ് നിറയെ ചായയാണ്. അതിലേക്ക് ഇപ്പം എന്താ ഒരു ആട്ടുംകാട്ടം ചാടിയപ്പോൾ എന്താ അവസ്ഥ? അതിലേക്ക് ഇപ്പോൾ ഒരു ആട്ടുംകാട്ടാ ചാടിയത്, ചെറുതാ ചാടിയത്. അതോടെ ആ ചായ മുഴുവൻ നാസായില്ലേ? ആ ബക്കറ്റിലുള്ള ചായ മുഴുവൻ നാസായി. നാസാക്കാൻ വേഗമുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, നാസാക്കാൻ തോനെ വേണ്ട, കുറച്ചുണ്ടായാൽ മതി. കൂടുതലുള്ളതിനെ നാസാക്കാൻ കുറച്ച് മതി. അതാണ് ഇപ്പം നിങ്ങൾ നിങ്ങൾ ശരിക്കും ആട്ടുംകാട്ടാണ്. നല്ല സുന്നത്ത് ജമാഅത്തിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, അതിനെ വികൃത രൂപത്തിലേക്കാക്കി തീർക്കുക. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആട്ടുംകാട്ടം പോലെ, ചായയിൽ ആട്ടുംകാട്ടം ചാടിയതുപോലെ.
എന്നിട്ട് തൂക്കിക്കൊല്ലാൻ വകുപ്പുണ്ടോന്നാണ്. തൂക്കിക്കൊല്ലാൻ വകുപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്ന സഖാഫിമാരെ,
തൂക്കിക്കൊല്ലാം വകുപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന സഖാഫിമാരെ എന്നല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകാരെ അങ്ങനെ ചോദിക്കേ. തൂക്കിക്കൊല്ലാൻ ഞങ്ങൾ ആട്ടുംകാട്ടങ്ങളായ ഈ നജസായ ഈ മൂന്ന് അടുപ്പും കല്ലുകളായ നജസായ ഞങ്ങളെ തൂക്കിക്കൊല്ലാൻ വകുപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ അങ്ങനെ ചോദിക്കും.
നിങ്ങളുടെ പിഴച്ച ആദർശത്തെ ഞങ്ങൾ ജനകീയമായി തൂക്കിലേറ്റുകയാണ്.
ആ ആ പേച്ച പിന്നെ ആദർശവും ആശയം അത് ജനകീയമായി തൂക്കിലേറ്റാൻ നിങ്ങൾ മൂന്നാളും തന്നെ മതി. അവിടെ കുത്തിരുന്ന് അങ്ങനെ തൂക്കിലേറ്റിക്കൂടി, അങ്ങനെ മൂന്നാളും അങ്ങനെ തൂക്കിലേറ്റിക്കൂടി കേട്ടോ. പായസമുള്ളന്ന് നാലാൾ മുന്നിലുണ്ടാവും, ഓര് തെക്കുബീറും ചെല്ലാണ്ടാവും. അരിപ്പായസമാണ് ചെന്ന ആള് കുറവുമാണ്.
തടുക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
ഏയ് തടുക്കാൻ സാധ്യമല്ല, തടുക്കാൻ സാധ്യമല്ല, അത് ഉറപ്പല്ലേ, ഇത് സംശയമൊന്നുമില്ല. ആ സാധ്യമാണോ അല്ലേ എന്നൊക്കെ നമുക്ക് നോക്കണേ.
മറുപടി ഉണ്ടെങ്കിൽ പറയ്. എന്താ സംഭവം എന്ന്?
എന്നോട് ചങ്ങായി ആരാ മറുപടിക്ക് വരുന്നത്? ഒരാളും മറുപടിക്ക് വരില്ല. ഒരാൾ മൂക്ക് കീപ്പട്ടായാലും മനുഷ്യനെ എന്നോട് മറുപടിക്ക് വരില്ല. അനജിപ്പോൾ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പറയില്ല, പിന്നെ പറഞ്ഞ് നാളെ പറയില്ല. അങ്ങനത്തെ എന്നോട് ആരും മറുപടിക്ക് വരില്ല. പിന്നെ പിന്നെന്താ ഞങ്ങൾ ഇജ്ജൊക്കെ ഈ പറയണത്? അത് ഞങ്ങളൊക്കെ പറയണത് എന്താ വെച്ചാൽ, ഞങ്ങളെ ഉസ്താദിനെ പറയുമ്പോൾ, ഞങ്ങളെ ദീനിനെ പറയുമ്പോൾ, സുന്നത്തമായത്തിനെ വെച്ച് പറയുമ്പോൾ അത് ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു റൂമിലിരുന്നിട്ടാണോ പ്രതികരിക്കാൻ കഴിയണമെങ്കിൽ അത് ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇലാ യൗമിൽ ഖിയാമ.